ലോകപ്രശസ്ത ആയോധന കലാവിദഗ്ധനും യു എഫ് സി ഇതിഹാസ താരവുമായ റോയ്സ് ഗ്രേസി ഇസ്ലാം സ്വീകരിച്ചു. യൂട്യൂബറും ചിക്കാഗോയിലെ ടീം റെഡ്സോവിച്ച് സ്ഥാപകനുമായ എഡ്ഡി റെഡ്സോവിച്ചും യു എസ് ആസ്ഥാനമായുള്ള ഇസ്ലാമിക പണ്ഡിതൻ ഷെയ്ഖ് ഉസ്മാൻ ഇബിനു ഫാറൂഖുമായുള്ള കൂടിക്കാഴ്ചയെ തുടർന്നാണ് റോയ്സ് ഗ്രേസിയുടെ ഇസ്ലാം ആശ്ലേഷണം. ബ്രസീലിയൻ ജിയു ജിറ്റ്സു ഇതിഹാസവും മിക്സഡ് മാർഷൽ ആർട്സിൽ ലോക പ്രശസ്തനുമാണ് റോയ്സ് ഗ്രേസി. വെള്ളിയാഴ്ച സംപ്രേഷണം ചെയ്ത റെഡ്സോവിച്ചിന്റെ the Dean ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് മൂന്ന് തവണ യു എഫ് സി ടൂർണമെന്റ് ചാമ്പ്യനായ ഗ്രേസി ഇസ്ലാം സ്വീകരിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്ലാമിനെക്കുറിച്ചുള്ള തന്റെ ചിന്തകളെക്കുറിച്ചും ഗസയിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ചും വിശുദ്ധ നഗരമായ മക്ക സന്ദർശിക്കാനുള്ള തന്റെ ഉദ്ദേശത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ പന്നിയിറച്ചി കഴിക്കാറില്ല. ഇവ രണ്ടും ഇതിനകം ഇസ്ലാമിക ആചാരങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനികൾക്കെതിരായ ആക്രമണത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് പത്ത് ദിവസത്തിനു ശേഷമാണ് റോയ്സ് ഗ്രേസി ഇസ്ലാം സ്വീകരിച്ചത്. ഇസ്രായേലിനെ പിന്തുണച്ചതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഫെബ്രുവരി പത്തൊൻപതിനാണ് ഇൻസ്റ്റഗ്രാമിൽ ഇസ്രായേലിനെ പിന്തുണച്ച് പോസ്റ്റിട്ടത്. ഇതിനു പിന്നാലെ യൂട്യൂബറായ എഡ്ഡി റെഡ്സോവിച്ചിന്റെ ഷോയിൽ ഫലസ്തീൻ വിഷയങ്ങളെക്കുറിച്ചുള്ള സംവാദത്തിൽ പങ്കെടുത്തതോടെയാണ് മറുവശം മനസ്സിലാക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തത്. International desk, Thejas News.